Anwar നമുക്കൊപ്പം ചേരുന്നു തത്സമയം തന്നെ. Good morning Shri P V Anwar.
Good morning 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 Arun.
ഞാനൊരൊറ്റ വാചകത്തിൽ ചോദിക്കട്ടെ, PV Anwar നയിക്കുന്ന ഈ പോരാട്ടത്തിന് പാർട്ടിയുടെ പച്ചക്കൊടി കിട്ടിയോ?
ഓ ചോദിച്ചോളൂ. ഞാൻ പച്ചക്കൊടി ആവശ്യപ്പെട്ടിട്ടില്ല, അത് എൻ്റെ രീതിയല്ല. നിങ്ങൾ പത്രമാധ്യമങ്ങൾ ഇത് അങ്ങനെ ഒരു വളച്ചൊടിക്കാനുള്ള വലിയൊരു ശ്രമം നടക്കുന്നുണ്ട്. അതായത് ബഹുമാനപ്പെട്ട പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയെടുക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗവുമായി ചേർന്നുകൊണ്ടാണ് ഞാൻ ഈ നീക്കങ്ങൾ നടത്തുന്നത് എന്ന രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട അരുൺ, നിങ്ങളിതിൽ ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ വിഷയവുമായി ഇറങ്ങി ആദ്യത്തെ എസ് പി ഓഫീസിലെ മരം പരിശോധിക്കാൻ പോയ ആ ദിവസം തൊട്ട് അതിനുശേഷമുള്ള മൂന്നാല് ദിവസങ്ങളിൽ പാർട്ടി കേന്ദ്രത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമൊക്കെ എന്നെ ബന്ധപ്പെടാൻ, കാര്യങ്ങൾ അന്വേഷിക്കാനും ശ്രമമുണ്ടായിരുന്നു. ഞാനതിലേക്ക് എൻ്റെ ഫോൺ പോലും ഞാൻ ഓഫാക്കിയിരുന്നു. കാരണം എനിക്കറിയാം, കാരണം ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞതിന് ശേഷം വേണം ഉത്തരവാദിത്തപ്പെട്ടവർ ഈ സമൂഹത്തിലേക്ക് ഈ വിഷയം ആദ്യം ഈ സമൂഹത്തിലെത്തണം. ആ സമൂഹത്തിലെത്തിയതിന് ശേഷം ഈ പറഞ്ഞ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയും കാണണം, ഈ കാര്യങ്ങൾ ധരിപ്പിക്കണം. എന്നിട്ട് അതിന് വളരെ ശക്തമായ ഒരു ഒരു നിലപാടിലേക്ക് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കൂടെ ആരാണ് എന്നുള്ള ചോദ്യത്തിന് എൻ്റെ കൂടെ ദൈവമാണ്. ഇന്നും ഈ നിമിഷവും ഞാനതിൽ ഉറച്ചു നിൽക്കുകയാണ്. എനിക്കിങ്ങനെ വെറുതെ കളവ് പറയേണ്ട കാര്യങ്ങളില്ല. എനിക്കിതിലൊരു വേറെ വ്യക്തിപരമായ താല്പര്യങ്ങളില്ല. എനിക്കൊരുപാട് നഷ്ടങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ഈ സംസ്ഥാനത്തെ ഒരുപാട് പോലീസ് ഓഫീസർമാരെ, I P S ഓഫീസർമാരെ എൻ്റെ ശത്രുവാക്കി വെക്കുകയാണ്. അവർക്കൊരുപാട് കാലത്തെ സർവീസ് ഉണ്ട്. ഇതൊന്നും അറിയാത്തവരും മനസ്സിലാക്കാത്തവനും അത് അറിയാനുള്ള ബുദ്ധിയില്ലാത്തവനല്ല ഞാൻ. ഒരു I P S officer എൻ്റെ കാല് പിടിച്ച് ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ വിനീത വിധേയനായി നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാകും എന്ന് പറയുമ്പോൾ എനിക്കത് സ്വീകരിക്കാമായിരുന്നു. ഞാൻ അതൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ പറയുന്ന രീതിയിൽ ഇത് ഒരു സമൂഹത്തിൻ്റെ പൊതുവായ വിഷയം. എന്നെ ഇതിലേക്ക് നയിക്കുന്നതിൻ്റെ പ്രധാന വിഷയം ആത്മാർത്ഥമായി എൻ്റെ ദൈവം സാക്ഷിയായി നടത്തിയിട്ട് എനിക്ക് പറയാൻ കഴിയും, പ്രിയപ്പെട്ട ഡോക്ടർ അരുൺ, ഇത് ഈ പൊലീസിങ് ഈ പാർട്ടിയെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ വലിയ രീതിയിൽ കഴിഞ്ഞ കുറച്ച് കാലമായി ഇടിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ കാരണം ഈ പൊലീസിങ് മാത്രമാണ്. പാർട്ടി പ്രവർത്തകർക്ക് പൊതുപ്രവർത്തനം നടത്താൻ സാധ്യമല്ലാത്ത വിധം ബാരിക്കേഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ് പോലീസ്.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും പാർട്ടിയോടും ഉണ്ടായിരുന്ന ഈ താല്പര്യം കുറഞ്ഞ് പാർട്ടിയുടെ അനുഭാവി വൃന്ദം വലിയൊരു ശതമാനം പാർട്ടിയിൽ നിന്ന് പരിപൂർണമായും അകന്നിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരിൽ അൻപത് ശതമാനം ഇവിടെ നിർജീവമായി കഴിഞ്ഞിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കാണുകയാണ്, ഞാൻ അനുഭവിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഇതിനെ വിട്ടുകൊടുത്താൽ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന എൻ്റെ ബോധ്യം. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയും ജനങ്ങൾക്ക് ആശ്വാസം നൽകിയ, നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒട്ടനവധി ആശ്വാസങ്ങൾ നൽകിയ ഒരു ഗവൺമെൻറ്റാണ്. അതിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം തന്നെയാണ് സത്യത്തിൽ ഈ ഗവൺമെൻറ് രണ്ടാമത് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്ത് വോട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഞാനടക്കം ജയിച്ചത് ഒരു പതിനായിരം വോട്ടിൽ താഴെ ജയിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി എട്ടെണ്ണത്തിൽ ആ പതിനായിരം വോട്ടിൻ്റെ ഉള്ളിൽ ജയിച്ചവർ മുഴുവൻ പിണറായി എന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവിന് സാധാരണ ജനങ്ങൾ നൽകിയ രാഷ്ട്രീയത്തിനപ്പുറമുള്ള വോട്ടാണ് യഥാർത്ഥത്തിൽ എന്നെ അടക്കം രണ്ടാമതും കേരളത്തിൻ്റെ നിയമസഭയിൽ എത്തിച്ചതെന്ന് ബോധ്യം എനിക്കുണ്ട്, അതിൻ്റെ ബോധം എനിക്കുണ്ട്.
ഓക്കെ,
പക്ഷേ ആ മുഖ്യമന്ത്രിയെ ഈ ഈ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പറയാൻ സമയമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇരിക്കുന്നുള്ളൂ.
അത് തീർച്ചയായിട്ടും പി വി,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചോദ്യം മാത്രം ചോദിച്ച് നിങ്ങൾ രക്ഷപ്പെട്ട് അല്ലെങ്കിൽ എന്നെ ആ എന്നെ ഒഴിവാക്കാനാണ് ഉദ്ദേശമെങ്കിൽ നമുക്ക് നമുക്ക് ഇവിടെ ഇത് അവസാനിപ്പിക്കാം.
അല്ല തീർച്ചയായിട്ടും പി വി, തീർച്ചയായിട്ടും ഇത് കേൾക്കണം. കേരളം കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങേ ക്ഷണിച്ചത്.
ആ അപ്പോൾ ഞാനത് പറയട്ടെ. അപ്പോൾ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമോ, പതിനാ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്ന ഈ പെൻഷൻ ആയിരത്തി അറുന്നൂറിലേക്കായി ഉയർത്തി ഇരുപത്തിയെട്ട് ലക്ഷം ആളുകൾക്കുണ്ടായിരുന്നത് അറുപത് ലക്ഷത്തിൽ പരം ആളുകൾക്ക് കൊടുത്തു. ഈ നാട്ടിലെ പൊളിഞ്ഞു വീഴാറായിരുന്ന സ്കൂളുകൾ മുഴുവൻ നന്നാക്കി കോടാനക്കോടി രൂപ ആ ആ വിഷയത്തിൽ നൽകി. ലൈഫ് പദ്ധതി ചരിത്രത്തിലാദ്യമായി അഞ്ച് ലക്ഷത്തി ചില്ലാനം വീടുകളുണ്ടാക്കി അഞ്ച് ലക്ഷത്തോളം വീടുകൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ആശുപത്രികൾ ആകെ മാറ്റിമറിച്ചു. സർക്കാർ ആശുപത്രികൾ പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ മുഴുവൻ അവരുടെ ആശ്വാസ കേന്ദ്രങ്ങളായി ആശുപത്രികളെ കണ്ടു. അങ്ങനെ എണ്ണിയാൽ തീരാത്ത സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിരവധി അനവധിയായ പദ്ധതികൾക്ക് രൂപം നൽകി. ഇതിൻ്റെ ഇടയിൽ കേന്ദ്രത്തിൻ്റെ പിടുത്തം, സാമ്പത്തിക ഞെരുക്കം, ഒരു പണവും തരാത്ത കേന്ദ്ര ഗവൺമെൻറ്, പെൻഷൻ കൊടുക്കാൻ പ്രയാസപ്പെടുന്ന സംസ്ഥാന ഗവൺമെൻറ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി കിട്ടാ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയിലും ഈ ഗവൺമെൻറ്റിനെ നയിക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. ഇങ്ങനെ ജനങ്ങളുടെ ആശ്വാസം നൽകിയ ഈ ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ തകർക്കാനുള്ള ശ്രമം, ആ ശ്രമത്തെ തടയിടാൻ, ഈ ഗവൺമെൻറ്റിനെ നിലനിർത്താൻ, പാവങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഇടതുപക്ഷ മുന്നണിയെ ഇവിടെ നിലനിർത്തി മുന്നോട്ട് പോകാനുള്ള പോരാട്ടം അത് തന്നെയാണ്.